ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിൽ പ്രകടനം നടന്നു. തുറന്ന സ്ഥാപനങ്ങൾ സമരക്കാർ ബലമായി അടപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് രാവിലെ 10 മണിക്ക് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിൽ പ്രകടനം നടത്തിയത്.
മോഡി ഭരണം വേണ്ടേ വേണ്ട, മോഡി ഭരണം വേണ്ടേ വേണ്ട.
പണിമുടക്കിന്റെ ഭാഗമായി മുഴുവൻ കടകളും അടച്ചുവെങ്കിലും സ്വകാര്യ ബാങ്കുകൾ ഉൾപ്പെടെ ഏതാനും സ്ഥാപനങ്ങൾ തുറന്നിരുന്നു. ഇത് പ്രകടനമായെത്തിയ സമരാനുകൂലികൾ ബലമായി അടപ്പിച്ചു. പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. എന്നാൽ ആശുപത്രിയിലേക്കും മറ്റുമോടിയ സ്വകാര്യ വാഹനങ്ങൾ തടഞ്ഞില്ല. CITU, AITUC, KTUC M എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു ചക്കുവള്ളിയിൽ പ്രകടനം. News bureau, Sasthamkotta.